കേരള സ്റ്റേറ്റ് ആംഡ് ഫോഴ്സസ് റിട്ടയേർഡ് ഹോണററി കമ്മീഷൻഡ് ഓഫീസേഴ്സ് അസോസിയേഷന്റെ 13-ാമത് കൺവെൻഷനും കുടുംബസംഗമവും മാവേലിക്കരയിൽ നടന്നു. മുൻ SN college principal doctor Shirley P Anand ഉദ്ഘാടനം ചെയ്തു.
കേരള സ്റ്റേറ്റ് ആംഡ് ഫോഴ്സസ് റിട്ടയേർഡ് ഹോണററി കമ്മീഷൻഡ് ഓഫീസേഴ്സ് അസോസിയേഷന്റെ 13-ാമത് കൺവെൻഷനും കുടുംബ സംഗമവും നടന്നു. മാവേലിക്കര ഹോട്ടൽ ട്രാവൻകൂർ റീജൻസിയിൽ നടന്ന ചടങ്ങ് മുൻ SN college principal doctor Shirley P Anand ഉദ്ഘാടനം ചെയ്തു.
ഇന്നത്തെ സങ്കടങ്ങളാണ് നാളത്തെ വലിയ നേട്ടങ്ങളായിട്ട് മാറുന്നത്. അതാണ് നമ്മൾ മജീദിന്റെ കഥയിൽ കണ്ടത്, അല്ലെ? ഗൾഫ് നാടുകളിൽ ആ വലിയ ദുരന്ത അനുഭവങ്ങളിലൂടെ കടന്നുപോയ മജീദ് അന്ന് അനുഭവിച്ചതൊക്കെ ഇന്ന് ലോക പ്രശസ്തമായ നിലയിലേക്ക് മജീദിനെയും ആ കഥയെയും ലോകം ഏറ്റെടുക്കുകയാണ് ചെയ്തത്. അപ്പൊ നരകത്തിൽ ചവിട്ടുകൊണ്ടാണ് ഞാൻ സ്വർഗത്തിലേക്ക് വന്നതെന്ന് പല മഹാരഥന്മാരും പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ വേദനകളൊന്നും അത്ര വലിയ പ്രശ്നമായിട്ട് നമ്മൾ ഏറ്റെടുക്കേണ്ടതില്ല. പിന്നെ പ്രത്യേകിച്ചും ക്ഷമയുടെ, സഹനത്തിന്റെ ഒക്കെ പ്രതീകമാണ് നമ്മൾ സ്ത്രീകളല്ലേ? അതുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ ഇത്രയധികം കുടുംബങ്ങൾ സക്സസ്ഫുൾ ആയിട്ട് നിലനിൽക്കുന്നത്. അല്ലെന്ന് പറയാൻ പറ്റുമോ? പറ്റത്തില്ല. അവരുടെ സാക്രിഫൈസ് തന്നെയാണ്. അടുക്കളയാണ് ഏറ്റവും ലോകത്തിലെ ഏറ്റവും വലിയ രുചിയിടം എന്ന് പറയുന്ന അടുക്കളയാണ്. ഒരു 27 വയസ്സ് കഴിയുമ്പോഴേക്കും അവർക്ക് പിന്നെ കല്യാണം വേണ്ടെന്ന് ചിന്തിക്കുന്ന കുറെ പെൺകുട്ടികൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അതിന്റെ യഥാർത്ഥ കാരണം എനിക്കറിയില്ല. അതിലൊന്ന് ഒരു ഫെമിനിസ്റ്റ് ചിന്ത അവരുടെ മനസ്സിൽ, അതായത് ജോലിക്ക് പോകുന്നുണ്ട് അമ്മ, പക്ഷേ സാമ്പത്തിക കാര്യങ്ങളിൽ ഡിസിഷൻ എടുക്കാനോ അല്ലെങ്കിൽ അങ്ങനെ ഒരു പരിഗണന, അതായത് അവർക്കൊരു ഡബിൾ ബേർഡനാണ് നമ്മുടെ സ്ത്രീ ഇന്ന് അനുഭവിക്കുന്നത്. പുറത്തു പോയി ജോലി ചെയ്യാനുള്ള പെർമിഷൻ കിട്ടിയപ്പോ വീട്ടിലെ മൊത്തം കാര്യം ചെയ്തിട്ട് നീ ജോലിക്ക് പൊക്കോ, അതാണ് ഇന്ന് വാസ്തവത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്നും ഷെയർ ചെയ്യപ്പെടുന്നില്ല, അവരുടെ ബുദ്ധിമുട്ടുകൾ ഒന്നും തന്നെ ഷെയർ ചെയ്യപ്പെടുന്നില്ല.
പ്രസിഡന്റ് റിട്ടയർഡ് ക്യാപ്റ്റൻ കെ ശിവാനന്ദൻ അധ്യക്ഷത വഹിച്ചു. ഹൈക്കോടതി മുതിർന്ന അഭിഭാഷകൻ അഡ്വക്കേറ്റ് ആർ രാജശേഖരൻ പിള്ള മുഖ്യപ്രഭാഷണവും 80 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരെ ആദരിക്കലും നിർവഹിച്ചു. General secretary retired lieutenant PS Sivabalan സ്വാഗതം രേഖപ്പെടുത്തി. മാവേലിക്കര നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അനി വർഗീസ് അനുമോദനം നിർവഹിച്ചു. റിട്ടയർഡ് ക്യാപ്റ്റന്മാരായ V Sivankutty, D Babu, Natarajan, Joy, Divakarakurup, PV Gangadharan Nair, Rajan Pillai, Mohandas, Sunilkumar, BK Kurup എന്നിവർ സംസാരിച്ചു. വൈസ് പ്രസിഡന്റ് റിട്ടയർഡ് ക്യാപ്റ്റൻ മധുക്കുട്ടൻ നന്ദി രേഖപ്പെടുത്തി. സംസ്ഥാന സ്കൂൾ കലോത്സവ വിജയി ആവീണയുടെ നൃത്തവും കരോക്കെ ഗാനമേളയും ചടങ്ങിൽ നടന്നു.
CD net news, Mavelikkara.